കശ്മീർ പേരുകേട്ടാൽ പോലും സമാധാനത്തിന്റെ അനുഭവം നൽകുന്നു. മഞ്ഞ് മൂടിയ കൊടുമുടികൾ, പച്ചനിറത്തിലുള്ള താഴ്വരകൾ, കാറ്റിൽ തണുപ്പിന്റെ താഴ്ച. പക്ഷേ കാത്തിരിക്കുക, നിങ്ങൾ കശ്മീർ ഗുൽമാർഗും ശ്രീനഗറും മാത്രമാണെന്ന് കരുതിയോ? ജമ്മു കാശ്മീരിൽ മുഴുവൻ കണ്ണുചിമ്മിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇന്ന് വണ്ടർ ഫാക്ട്സ് എപ്പിസോഡിൽ നാം ജമ്മു കാശ്മീരിലെ സ്വർഗസമാനമായ 10 മികച്ച സ്ഥലങ്ങൾ കണ്ടെത്തും. 10-ാം നമ്പർ, പഹൽഗാം. പഹൽഗാമിനെ പലപ്പോഴും സമാധാനത്തിന്റെ സ്വർഗം എന്ന് വിളിക്കുന്നു. കൂടാതെ വിശ്വസിക്കൂ, അത് പേര് അനുസരിച്ച് തന്നെയാണ്. ലിദ്ദർ നദിയുടെ കയറത്ത് മണിക്കൂറുകൾ ഇരിക്കുന്നത് സമയം നിൽക്കുന്ന പോലെ തോന്നും. ഈ പ്രദേശം ബോളിവുഡ് സിനിമകൾക്ക് ജനപ്രിയമായ ലൊക്കേഷനാണ്. ബേറ്റാബ് താഴ്വരയ്ക്ക് പേര് കിട്ടിയതും ബേറ്റാബ് എന്ന സിനിമയിൽ നിന്നാണ്. അത് ഇവിടെയുള്ള സൗന്ദര്യത്തിൽ കൂടുതൽ മായാജാലം ചേർക്കുന്നു. ആവശ്യപ്പെടുന്ന സാഹസികപ്രിയർക്കായി ട്രെക്കിങ്ങിനും ക്യാമ്പിങ്ങിനും അവസരങ്ങൾ കാത്തിരിക്കുന്നു. പഹൽഗാം മനം സാന്ത്വനപ്പെടുത്തുന്ന പ്രകൃതിയുമായി ഒരു ബന്ധം നൽകുന്നു. പച്ചക്കണ്ണിളക്കുന്ന പ്രകൃതി, ഒഴുകുന്ന നദികൾ, മഞ്ഞുമൂടിയ പർവ്വതശൃംഗങ്ങൾ, ഇതെല്ലാം ചേർന്നതാണ് ജമ്മു കാശ്മീരിലെ ഏറ്റവും പ്രത്യേകമായ സ്ഥലങ്ങളിൽ ഒന്നായത്. 9-ാം നമ്പർ, ഗുൽമാർഗ്. ഗുൽമാർഗ് എന്നത് പൂർണ്ണമായും പുഷ്പ താഴ്വര എന്നർത്ഥം നൽകുന്നു. പക്ഷേ മഞ്ഞു മൂടിയ പർവ്വതശൃംഗങ്ങൾ കണ്ടാൽ നിങ്ങൾ ഒരു കാൽപ്പനിക ലോകത്തിലേക്ക് കടന്നുപോയ പോലെ തോന്നും. ഇത് ശ്രീനഗറിൽ നിന്ന് വെറും 50 കിലോമീറ്റർ അകലെയാണ്. ടാക്സിയോ ബസോ എളുപ്പത്തിൽ എത്താം. ഈ സ്ഥലം ശീതകാല വിനോദങ്ങൾക്കായി രൂപകൽപ്പന ചെയ്താണ്. സ്കീയിംഗ്, സ്നോബോർഡിംഗ് എല്ലാം ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ഓരോ നിമിഷവും ഇഷ്ടപ്പെടും. അതിനൊപ്പം ഗുൽമാർഗ് ഗുണ്ടോളായോ ലോകത്തിലെ ഏറ്റവും ഉയർന്ന കേബിൾ കാർസുകളിൽ ഒന്നാണ്. മുകളിൽ നിന്നുള്ള കാശ്മീർ താഴ്വരയുടെ കാഴ്ച വെറുതെയല്ല, മേഘങ്ങൾക്കപ്പുറം നടക്കുന്നതുപോലെയാണ്. എണ്ണം 8. സോൻമാർഗ്. നഗര ശബ്ദങ്ങളിൽ നിന്ന് അകലെയായി പ്രകൃതിയിലേക്കും സമാധാനത്തിലേക്കും ചാടാൻ ആഗ്രഹമുണ്ടോ? പിന്നെ സോൻമാർഗ് നിങ്ങളെ വിളിക്കുന്നു. ശ്രീനഗറിൽ നിന്ന് വെറും 80 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഈ സ്ഥലം യഥാർത്ഥത്തിൽ പൊൻതാഴ്വരി എന്നാണ് അർത്ഥം. സിന്ധു നദിക്ക് സമീപമുള്ള ഹിമാവൃതമായ മലകളും ഹിമാനികളും അതിശയിപ്പിക്കുന്നു. ഇത് സാഹസികപ്രിയർക്കുള്ള സ്വപ്നഗമ്യ സ്ഥലമാണ്. ശാന്തമായ അന്തരീക്ഷവും വിസ്മയിപ്പിക്കുന്ന പ്രകൃതി ദൃശ്യങ്ങളും സോൺമാർഗിനെ ജമ്മു കാശ്മീരിലെ അതിപ്രിയപ്പെട്ട സ്ഥലങ്ങളിലൊന്നാക്കി. നിങ്ങൾ ഇവിടെ എത്തിയാൽ ഇതെന്തുകൊണ്ട് പൊൻതാഴ്വരി എന്ന് വിളിക്കപ്പെടുന്നുവെന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. പ്രകൃതി അതിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ച കാണിക്കും. ഇത് നിങ്ങൾക്കൊപ്പം എപ്പോഴും ഓർമ്മിക്കാൻ കഴിയുന്ന യാത്രയാണ്. സംഖ്യ 7. ഡാൽ തടാകം. കശ്മീരിന്റെ സൗന്ദര്യവും സംസ്കാരവും ആസ്വദിക്കാൻ ഡാൽ തടാകം ഉത്തമമാണ്. ശ്രീനഗർ എയർപോർട്ടിൽ നിന്നും വെറും 20 മുതൽ 25 മിനിറ്റ് ദൂരത്തിൽ ഇത് നഗരത്തിന്റെ ഹൃദയമാണ്. ഇവിടെ ഒരു ഹൗസ് ബോട്ടിൽ താമസിക്കുന്നത് വാസ്തവത്തിൽ വളരെ പ്രത്യേകതയാണ്. രാവിലെ ആദ്യ സൂര്യപ്രകാശം വെള്ളത്തിൽ നിറഞ്ഞ് നൃത്തം ചെയ്യുമ്പോൾ തടാകം ഒരു മായാമയമായതാകുന്നു. ചുറ്റുപാടും പാട്ടുപാടുന്ന പക്ഷികളും തണുത്ത വായുവും നിറഞ്ഞിരിക്കും.
അതൊരു സ്വപ്നം പോലെ തോന്നും. ഡാൽ തടാകം പ്രകൃതിയും സംസ്കാരവും സമാധാനവും അണിചേർന്ന അപൂർവമായതാണ്. നിങ്ങൾ ഇവിടെ എത്തിയാൽ കശ്മീരിന്റെ മായാമായ ലോകത്തിന്റെ ഭാഗമാണെന്ന തോന്നൽ ഉണ്ടാകും. ഒരിക്കലും മറക്കാനാകാത്ത ഓർമ്മ. നമ്പർ 6, ലഡാക്ക്. ലഡാക്കിന് അതിന്റെ സ്വന്തമായൊരു ആകർഷണമുണ്ട്. കുറെ പേർ ഇതിനെ ചെറിയ ടിബറ്റ് എന്നും വിളിക്കുന്നു. അവിടെ എത്താൻ നിങ്ങൾക്ക് ശ്രീനഗർ അല്ലെങ്കിൽ മനാലിയിൽ നിന്ന് റോഡായി പോകാം. പാങ്കോങ് തടാകവും നുബ്ര താഴ്വരയും യഥാർത്ഥത്തിൽ അത്ഭുതകരമാണ്. മഠങ്ങളുടെ അപൂർവമായ സംസ്കാരവും സമാധാനവും ഒരു വ്യത്യസ്ത അനുഭവം നൽകുന്നു. വർണ്ണാഭമായ കൊടികൾ പാറുമ്പോൾ ചുറ്റും സമാധാനം നിറഞ്ഞതും മറ്റൊരു ലോകത്തിലേക്ക് കടക്കുന്ന അനുഭവം തന്നെയാണ്. ലഡാക്കിന്റെ വെളിപാടുള്ള രാത്രികളും മലിനമില്ലാത്ത ആകാശവും താരാവീക്ഷണത്തിന് അത്ഭുതകരമാണ്. മറ്റു മൊഴികൾ കൂടാതെ തുക്പ, മോമോസ്, ബട്ടർ ടീ എന്നിവയെ പരീക്ഷിക്കുക. ലഡാക്ക് പ്രകൃതിയും ആത്മീയതയും മികച്ച രീതിയിൽ ഒന്നിക്കുന്നിടമാണ്. മലനിരകളിൽ ഇവിടെ ചില ദിവസങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ പുതുക്കുകയും ഒരിക്കലും മറക്കാനാത്ത ഓർമ്മകളുണ്ടാക്കുകയും ചെയ്യും. അഞ്ചാമത്തെ നമ്പർ, കുപ്വാര. നിങ്ങൾ കലാപംകാൾ സമാധാനത്തെ ഇഷ്ടപ്പെടുന്നവനാണ്, പ്രകൃതിയുടെ വാതിലിൽ ഇളകാൻ ആഗ്രഹിക്കുന്നവനാണെങ്കിൽ ഈ സ്ഥലം നിങ്ങളെക്കായി തന്നെയാണ്. പച്ചക്കറിയുള്ള മരങ്ങൾ, സമാധാനകരമായ താഴ്വരകൾ, ശാന്തമായ അന്തരീക്ഷം ഇതിനെ ഒരു മികച്ച ഒഴുകിവിടൽ സ്ഥാനമായി മാറുന്നു. കുപ്വാര ശ്രീനഗറിൽ നിന്ന് ഏകദേശം 90 കിലോമീറ്റർ അകലെയാണ്. കാശ്മീരിന്റെ സത്യസന്ധമായ ആത്മാവിനെ കാണാൻ കുപ്വാര സന്ദർശിക്കുന്നത് അനിവാര്യമാണ്. ജനങ്ങൾ ഇതിനെ സ്വർഗത്തിലേക്കുള്ള കവാടമെന്ന് വിളിക്കുന്നു. ഇവിടെയുള്ള പച്ചക്കാടുകളും ശാന്തമായ തടാകങ്ങളും പള്ളിമഞ്ഞു പിടിച്ച മുകളിൽ കുന്നുകളും നിങ്ങളെ മിന്നും ആകർഷണത്തിലാക്കും. കുപ്വാര കാശ്മീരിന്റെ മറഞ്ഞിരിക്കുന്ന ഖജനാവാണ്. ഇവിടെ സൗന്ദര്യം നിന്റെ ഹൃദയം പൂർണ്ണമായി പിടിച്ചെടുക്കുന്നു. ഇവിടത്തെ അന്തരീക്ഷം നീ എപ്പോഴും കൂടെ വഹിക്കുന്നതാണ്. കുപ്വാരയുടെ താഴ്വരയിൽ നഷ്ടപ്പെടുക എന്നത് പ്രകൃതിയിൽ തന്നെ നഷ്ടപ്പെടുന്നതിനുപോലെയാണ്. നാലാമത്തെ നമ്പർ, ഡോഡ. ഡോഡ ജമ്മു കാശ്മീരിലെ ഒരു മനോഹരവും സമാധാനപ്രദമായ പട്ടണമാണ്. അത് ഹിമാലയത്തിന്റെ രത്നം എന്നറിയപ്പെടുന്നു. ഇത് ജമ്മുവിൽ നിന്നും ഏകദേശം 175 കിലോമീറ്റർ അകലെയാണ്. നിങ്ങൾ സാഹസികതയിൽ താൽപ്പര്യപ്പെടുന്നുവെങ്കിൽ ഡോഡയാണ് നിങ്ങളുടെ സ്ഥലം. ചേനാബ് നദിയിൽ റാഫ്റ്റിംഗ് നിങ്ങളുടെ യാത്രാനുഭവം വളരെ ഉയർത്തും. ഈ സ്ഥലം പരിപൂർണ മിശ്രിതമാണ്: മനോഹരമായ പ്രകൃതി, ആത്മീയ സ്ഥലങ്ങൾ, ആകർഷകമായ പ്രവർത്തനങ്ങൾ. അത് ശാന്തവും മലിനീകരണരഹിതവുമായ അന്തരീക്ഷം അതിനെ ഒരു ഐഡിയൽ അവധിക്കാല ലക്ഷ്യമാക്കുന്നു. ഡോഡ കാശ്മീരിലെ ആ സ്ഥലങ്ങളിലൊന്നാണ്. പ്രകൃതിയും സാഹസികതയും പൂർണ്ണമായി ചേർന്നിരിക്കുന്നു. നിങ്ങൾ എങ്ങനെയുള്ള യാത്രക്കാരനാകട്ടെ, ഇവിടെ നിങ്ങൾക്ക് പ്രത്യേകമായ ഒന്നെങ്കിലും കിട്ടും. ഡോഡയിലേക്ക് ഒരു യാത്ര നിങ്ങളുടെ ഹൃദയം എളുപ്പത്തിൽ വിട്ടുകൊടുക്കില്ല. 3 നമ്പർ, യൂസ്മാർഗ്. ഈ സ്ഥലത്ത് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുമായി സമാധാനപൂർവമായ പിക്നിക്ക് നടത്താം. അത് മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും ശാന്തമായ അന്തരീക്ഷവും നിങ്ങളെ വീണ്ടും വീണ്ടും ആകർഷിക്കും. യൂസ്മാർഗ് ശ്രീനഗറിൽ നിന്ന് വെറും 50 കിലോമീറ്റർ അകലെയാണ്. രാവിലെ സൂര്യൻ താഴ്വരയിൽ പതിക്കുമ്പോഴും വായു ശുദ്ധിയുള്ളതായിരിക്കുമ്പോഴും എല്ലാം സ്വർണമായി മാറുന്നു. കശ്മീരി ചായയുടെ ഒരു കപ്പ് ആസ്വദിക്കുകയും പ്രാദേശിക പാർത്ത ചെയ്യുകയും ചെയ്യുക. യൂസ്മാർഗ് അനുഭവം മറഞ്ഞിരിക്കുന്ന സ്വർഗത്തെ കണ്ടെത്തിയതുപോലെയാണ്. അതിന്റെ സൗന്ദര്യവും ശാന്തിയും കൊണ്ട് ഇത് എളുപ്പത്തിൽ ജമ്മു കാശ്മീരിലെ ഏറ്റവും പ്രത്യേകമായ സ്ഥലങ്ങളിൽ ഒന്നായി എണ്ണപ്പെടുന്നു. എല്ലാ പ്രകൃതി പ്രേമികളുടെയും പട്ടികയിൽ ഈ സ്ഥലം ഉണ്ടായിരിക്കണം. ശ്രീനഗറിൽ നിന്ന് ചെറിയ ഡ്രൈവ് മാത്രം. യൂസ്മാർഗ് പ്രകൃതി പ്രേമികൾക്ക് സ്വപ്നം കൂടിയാണ്. ഇവിടെയുള്ള ട്രെക്കിംഗ് പാതകളും കുതിരകളും നിങ്ങളെ വീണ്ടും ആകർഷിക്കും. 2 നമ്പർ, അരുവാലി. ഈ താഴ്വര ട്രെക്കിംഗ് സാഹസികരായവർക്കുള്ള ഒരു സ്വപ്നമായിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിൽ മധ്യസ്ഥമായ അരുവാലി അതിന്റെ മനോഹരമായ പ്രകൃതി ആകർഷണവും ശാന്തമായ പരിസരവും കൊണ്ടാണ് അറിയപ്പെടുന്നത്. പഹൽഗാമിൽ നിന്ന് വെറും 12 കിലോമീറ്റർ ദൂരം. ഇത് എല്ലാ അർത്ഥത്തിലും പ്രകൃതി പ്രേമികളുടെ സ്വർഗമാണ്. അരുവാലിയുടെ ശാന്തവും പച്ചപ്പും നിറഞ്ഞ പരിസരം നിങ്ങളുടെ ആത്മാവിനെ പുതുക്കുന്നു. പിക്നിക് ആയാലോ കുടുംബ യാത്ര ആയാലോ ഈ സ്ഥലം ഉത്തമമാണ്. അരുവാലി ജമ്മു കാശ്മീരിലെ ഏറ്റവും മനോഹരവും ശാന്തവുമായ സ്ഥലങ്ങളിൽ ഒന്നാണ്. അത് പ്രകൃതി ദൃശ്യ സൗന്ദര്യം, സാഹസികതയുടെ അനുഭവം, ശാന്തമായ പരിസരവും നിങ്ങളെ പൂർണ്ണമായും ആകർഷിക്കും. ഏത് പ്രകൃതി പ്രേമിക്കും ഇവിടെ യാത്ര ഒരു സ്മരണീയമായ അനുഭവമായിരിക്കും. ഒന്നാമത് നമ്പർ, വുലാർ തടാകം. വുലാർ തടാകം ഏഷ്യയിലെ ഏറ്റവും വലിയ മധുരജല തടാകമാണ്. കൂടാതെ ജമ്മു കാശ്മീരിലെ ഏറ്റവും അത്ഭുതകരമായ പ്രകൃതി ദർശനങ്ങളിൽ ഒന്നാണ്. ജമ്മു കാശ്മീരിലെ ബഡ്ഗാം ജില്ലയിൽ മടങ്ങിപ്പോയ ഇത് ഉയർന്ന മലകളും അവസാനമില്ലാത്ത പച്ചപ്പും കൊണ്ട് ചുറ്റപ്പെട്ടതാണ്. ശ്രീനഗർ മുതൽ വെറും 60 കിലോമീറ്റർ അകലെയാണ് വുലാറിന്റെ സമാധാനമുള്ള വെള്ളങ്ങൾ മറ്റൊന്നും പോലെയുള്ള അനുഭവം സൃഷ്ടിക്കുന്നു. നിങ്ങൾ അത് കാണുമ്പോൾ പ്രകൃതി ഈ സ്ഥലം യാഥാർത്ഥ്യത്തിൽ പ്രത്യേകമാക്കാൻ മുഴുവനായി ശ്രമിച്ചതുപോലെയാണ് തോന്നുക. കടാസിന്റെ സുഖമായ തരംഗങ്ങളും ചുറ്റുമുള്ള പച്ചപ്പും ആഴത്തിലുള്ള സമാധാനാനുഭവം നൽകുന്നു. ഇത് ജമ്മു കാശ്മീരിലെ ഏറ്റവും മികച്ച രഹസ്യങ്ങളിൽ ഒന്നാണ്. ഇവിടെ സന്ദർശിക്കുന്നത് പ്രകൃതിയുടെ ഏറ്റവും വിലമതിക്കപ്പെടുന്ന സമാധാനവും സൗന്ദര്യവുമായ സമ്മാനം ലഭിക്കുന്നതുപോലെയാണ്. മനോഹരമായ കാഴ്ചകളും ആശ്വാസകരമായ അന്തരീക്ഷവും ഇത് നിങ്ങളുടെ യാത്രാ പട്ടികയിൽ ചേർക്കേണ്ടതാക്കുന്നു. ജമ്മു കാശ്മീരിലെ ഈ 10 സ്ഥലങ്ങൾ സ്വർഗസദൃശമാണ്. നിങ്ങൾ ഒരു യാത്ര പദ്ധതിയിടുകയാണെങ്കിൽ അവയെ വിട്ടുകൂടാതിരിക്കുക. നിങ്ങൾ വീഡിയോ ആസ്വദിച്ചെങ്കിൽ ദയവായി ഒരു കമന്റ് വിടുക. ഞങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകൾ കേൾക്കാൻ ഇഷ്ടമാണ്. നിങ്ങൾക്ക് അത് ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ബട്ടൺ ഞെക്കാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഞെക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് ഭാവിയിലെ ഏതൊരു വീഡിയോയും നഷ്ടമാകുകയില്ല. ഞങ്ങളുടെ ചാനലിലെ മറ്റു വീഡിയോകളും പരിശോധിക്കൂ. കാണുന്നതിന് വളരെ നന്ദി.